ത്വാഹ റസൂലിനെ തോളിൽ ചുമന്നോരു വാഹനമാണല്ലോ ഖസ്വ മുത്തിനൊട്ടകമല്ലോ. തോരാത്ത സങ്കടം വീഴുമ്പോൾ പൂമുത്തി ചാരത്തിരുന്നല്ലോ ഖസ്വ വാരിപ്പുണർന്നല്ലോ. ത്വാഹ റസൂലിനെ തോളിൽ ചുമന്നോരു വാഹനമാണല്ലോ ഖസ്വ മുത്തിനൊട്ടകമല്ലോ. തോരാത്ത സങ്കടം വീഴുമ്പോൾ പൂമുത്തി ചാരത്തിരുന്നല്ലോ ഖസ്വ വാരിപ്പുണർന്നല്ലോ. ഹിജ്റക്ക് പോകുമ്പോൾ ഇടറാത്ത കാലുമായി കൂടെ നടന്നല്ലോ ഖസ്വ മലകൾ നടന്നല്ലോ. ഹിതമെന്തെന്നറിയുമ്പോൾ ഹിദ്മത്ത് ചെയ്തിട്ട് ഇഷ്ഖിൽ ലയിച്ചല്ലോ ഖസ്വ സ്നേഹം ജ്വലിച്ചല്ലോ. ഒരു നാളിൽ കഅബക്ക് ചുറ്റും റസൂലിനെ കൊണ്ട് നടന്നല്ലോ ഖസ്വ കഅബം കരഞ്ഞല്ലോ. പല നാളിൽ മുത്തോളി പട്ടിണിയാകുമ്പോൾ പതറാതെ നിന്നില്ലേ ഖസ്വ പിരിയാത്ത കൂട്ടല്ലേ. ത്വാഹ റസൂലിനെ തോളിൽ ചുമന്നോരു വാഹനമാണല്ലോ ഖസ്വ മുത്തിനൊട്ടകമല്ലോ. തോരാത്ത സങ്കടം വീഴുമ്പോൾ പൂമുത്തി ചാരത്തിരുന്നല്ലോ ഖസ്വ വാരിപ്പുണർന്നല്ലോ.
മിഅ്റാജ് പോകുമ്പോൾ മിഴിനീർ തുടച്ചിട്ട് യാത്ര പറഞ്ഞില്ലേ? ഖസ്വ നേത്രമടർന്നില്ലേ? മിഴി രണ്ടും പൂട്ടാതെ മണിമുത്തിനെ കൂട്ടാനായി കാത്ത് കിടന്നില്ലേ? ഖസ്വ ഖൽബ് കവർന്നില്ലേ? മുത്തിൻ വഫാത്തിന്റെ നേരത്ത് കട്ടിലിൽ ചോട്ടിലിരുന്നില്ലേ? ഖസ്വ പൊട്ടിത്തകർന്നില്ലേ? മുത്തി നടന്നും ഇഴഞ്ഞും ബാഖീഇന്റെ മണ്ണിലമർന്നില്ലേ? തല മണ്ണിലിടിച്ചില്ലേ? ത്വാഹ റസൂലിനെ തോളിൽ ചുമന്നോരു വാഹനമാണല്ലോ ഖസ്വ മുത്തിനൊട്ടകമല്ലോ. തോരാത്ത സങ്കടം വീഴുമ്പോൾ പൂമുത്തിൻ ചാരത്തിരുന്നല്ലോ. ഖസ്വ വാരിപ്പുണർന്നല്ലോ. ആയിരം കൊല്ലങ്ങൾ നബിയെ സ്നേഹിച്ചാലും ഞാൻ കൂടെ എത്തില്ല. ഖസ്വ നിൻ സ്നേഹമാകില്ല. ആരിലും മായാത്ത ചരിതം രചിച്ച നീ സ്വർഗത്തിലും മുല്ല. മുത്തിന്റെ അരികിന്ന് മാറില്ല. ആമീൻ യാ റബ്ബന റബ്ബൽ ആലമീന സിദ് ലനാ ഹുബ്ബന ഇലൈഹി യാ റബ്ബന ആതീനാ. ആമീൻ യാ റബ്ബന റബ്ബൽ ആലമീന സിദ് ലനാ ഹുബ്ബന ഇലൈഹി യാ റബ്ബന ആതീനാ.